നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് ആശീർവദിക്കുന്നതിനും ഉദ്ഘാടനം ചെയ്യുന്നതിനും പ്രിയപ്പെട്ട പാലാരൂപതിയുടെ അഭിമന്യ പിതാവ് പിതാവ് ഏറെ തിരക്കിൽ രാവിലെ തൊട്ട് നമ്മുടെ ഹോമ ഹോം പദ്ധതിയുടെ വെഞ്ചിരിപ്പായിരുന്നു അത് കഴിഞ്ഞ് ഇടവകാ വിചറ്റിൻ്റെ ഉടനെ പോകുന്നു വലിയ തിരക്കുകൾക്കിടയിൽ നമ്മുടെ ഈ പാലായുടെ ഈ ചെറിയ ആഘോഷത്തിൽ പങ്കെഴുതുന്ന അഭിമന്യ പിതാവിനെ സ്നേഹത്തോടെ ആശ്രവദിക്കുന്നതിനും ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു ഏറ്റവും പ്രിയങ്കരനായ എക്സ് എം ഡി മറ്റത്തിൽ പ്രസിഡന്റേറ്റിയപ്പെട്ട ഡി വൈ എസ് പി ബഹുമാനപ്പെട്ട എസ് യൂത്ത് സംഘടനാ ഭാരവാഹികളെ കോക്കറ്റ് സാറെ കെയർ ഹോംസിന്റെ പ്രതിനിധികളെ വ്യാപാര കച്ചവട വ്യവസായ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട മറ്റു സുഹൃത്തുക്കളെ നമ്മളിന്ന് പ്രധാനപ്പെട്ട മൂന്ന് വഴികളിലൂടെ പാലായുടെ ഹൃദയഭാഗത്ത് ഒന്നിക്കുകയാണ് വലിയൊരു കൂട്ടായ്മയാണിത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൂടിവരവാണ് ഇവിടെ സാംസ്കാരിക നേതാക്കന്മാരുണ്ട് കർഷകരുണ്ട് യൂത്ത് ഉണ്ട് കെയർ ഹോംസുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട് അങ്ങനെ മറ്റ് സമൂഹത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ വ്യാപരിക്കുന്നവരെല്ലാവരുമുണ്ട് നമ്മുടെ ഈ പലായുടെ ഡിസിപ്ലിൻ നല്ലതുപോലെ കാത്ത് പരിപാലിക്കുന്ന പരിരക്ഷിക്കുന്ന ബഹുമാനപ്പെട്ട ഡി വൈ എസ് പി സാറും നമ്മുടെ കൂട്ടത്തില് എല്ലാ കാര്യങ്ങളിലും ഉണ്ട് എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഞാൻ രണ്ട് വാക്കുകളെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ നമ്മൾ തിരുപ്രഭയോട് അടുത്തുള്ള നാടുകളിലേക്കുള്ള ഒരു യാത്രയാണിത് രണ്ട് കാര്യങ്ങളിൽ ഒന്ന് സാന്താ എന്ന ആ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് സങ് എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധമായത് എന്നാണ് ആ വാക്ക് വന്നത് നാലാം നൂറ്റാണ്ടിൽ ഒരു ബിഷപ്പിൻ്റെ പേരിനോട് അനുബന്ധിച്ചാണ് സെയിൻറ്റ് നിക്കോളാവൂസ് എന്ന മെത്രാൻ അദ്ദേഹം തുർക്കിയിലെ മെത്രാനായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിനോട് ചേർത്ത് സാന്ത നിക്കോളാവൂസ് എന്ന് പറഞ്ഞത് സാന്താക്ലൂസ് എന്ന് എളുപ്പത്തിൽ അതിൻ്റെ ഒരു ഒരു സംക്ഷിപ്ത രൂപമായിട്ട് വന്നതാണ് നമ്മൾ സന്ധ്യാഗോ എന്നത് സെയിൻറ് ജെയ്സിന്റെ കബറും പള്ളിയുമെല്ലാമാണല്ലോ അതിനെ ചുരുക്കി നമ്മൾ സന്ധ്യാബോ എന്ന് പറയുന്നത് പോലെ സെയിന്റ് ബിഷപ്പ് നിക്കോളാവൂസ് എന്നുള്ളത് ചുരുക്കി പറയുന്ന വാക്കാണ് സാന്താക്ലൂസ് അത് ഇന്ന് ഈ ക്രിസ്മസുമായിട്ട് വളരെ സന്തോഷകരമായ രീതിയിൽ കാണുന്നു മനസ്സിലാക്കുന്നു അതിൻ്റെ ഒരു ചെറിയ കാരണം കൂടി പറയാം അദ്ദേഹം ശുശ്രൂഷ ചെയ്തിരുന്ന രൂപതയിലൊരു കർഷക കുടുംബമുണ്ടായിരുന്നു നമ്മളും പാലക്കാരെല്ലാം കർഷകരാണ് ആ മാതാപിതാക്കൾക്ക് മൂന്ന് പെൺമക്കളായിരുന്നു അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വിവാഹം നടത്താൻ നടത്തിക്കൊടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിൽ ഈ മെത്രാന് അവരുടെ വീടിൻ്റെ മുകളിലുള്ള ചിമ്മണിയിലൂടെ ഈ രണ്ട് കല്യാണങ്ങളും നടന്ന അവസരത്തിൽ ആവശ്യമായ പൊന്നും പണവും എല്ലാം ഇട്ടുകൊടുത്ത് അവർക്കത് മനസ്സിലായില്ല നേരം വെളുത്തുമ്പോൾ അടുക്കളയിൽ കിടക്കുകയാണ് ആവശ്യമായ ധനം മൂന്നാമത് ഇത് സംഭവിക്കുന്നത് കാണാൻ വേണ്ടി ആ മാതാപിതാക്കൾ നോക്കിയിരുന്നപ്പോൾ ഈ നിക്കോളാവൂസ് വന്ന് ഈ പണം വിട്ട് കൊടുക്കുകയാണ് അദ്ദേഹം പറഞ്ഞ ഇതാരോടും മിണ്ടരുത് ഇതൊരു സമ്മാനമാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്ന സമ്മാനമാണ് എന്നതാണ് ആ കഥ അല്ലെങ്കിൽ ചരിത്രം ഇവിടെ നമ്മൾ ക്രിസ്മസിലും അതാണല്ലോ സന്താ എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യം നാലാം നൂറ്റാണ്ട് മുതൽ ചരിത്ര പ്രാധാന്യം നേടിയ ആ വിശുദ്ധമായ പൈതൃകം അത് സമ്മാനം കൊടുക്കുന്നവരാണ് ആഹ്ലാദം ജനിപ്പിക്കുന്നതാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവരാണ് എല്ലാവരെയും വിശുദ്ധീകരിക്കുന്ന യാഥാർത്ഥ്യമാണ് അത് എന്നും വിശുദ്ധമായ ഒരു പൈതൃകമാണ് നമുക്ക് കൊടുക്കാനുള്ള സമ്മാനം മുട്ടായിയും കേക്കും എന്നതിനപ്പുറത്ത് ഈശോയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് തിരുപ്പിറവിയിൽ ആ ആ തിരു കുടുംബത്തിൽ പുൽക്കൂട്ടിൽ ജനിക്കുന്ന ഉണ്ണിയാണ് ഏറ്റവും വലിയ സമ്മാനം അതുകൊണ്ടാണ് നമ്മൾ നാനാജാതി മതസ്ഥരിവിടെ ഒന്നിച്ചുകൂടുന്നത് രണ്ടാമത്തെ ഒരു വാക്ക് കരോൾ എന്നതാണ് ക്രിസ്മസ് കരോൾ അതൊരു ഫ്രഞ്ച് വാക്കാണ് പാട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം ജോയ്ഫുൾ സോങ്സ് അത് മതപരമായ ചടങ്ങുകളിൽ കൂടുതലായിട്ടും ക്രിസ്തീയ കുടിവരവുകളിൽ പാടുന്ന ഭക്തിപരമായ പാട്ടാണ് കരോൾ ഗാനങ്ങൾ അല്ലെങ്കിൽ ഗീതങ്ങൾ എന്ന് പറയുന്നത് ഇത് രണ്ടും ചാന്താക്ലൂസും ഖരോളും ക്രൈസ്തവ ലോകത്ത് തിരുപ്രഭിയോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് വലിയ ഘടകങ്ങളാണ് ഇവിടെയും നമ്മൾ കാണുന്നതാണ് ചാന്താ ക്രൂസ്മാർ ഖരോൾ ഗാനങ്ങൾ ആരംഭിക്കാനായിട്ടുള്ള വ്യക്തികൾ രണ്ട് വാക്കുകൾ ചുരുക്കുകയാണ് ഇന്നിവിടെ വലിയ ഒരു ഒരു ഏകോപനം ഒരു സോളിഡാരിറ്റി ഒരു കൺസോളിഡേഷൻ പാലായിൽ നടക്കുകയാണ് അതിൻ്റെ കാരണങ്ങളെല്ലാം ബഹുമാനപ്പെട്ട യൂത്ത് നേതാവും മിസ്റ്റർ ബിജുവെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ആ ഒരു സാംസ്കാരിക തലയെടുപ്പ് ഉണ്ട് അവരുടെ പ്രതിനിധികൾ എല്ലാവരുമുണ്ട് നമുക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് ആഹ്ലാദത്തിൻ്റെ ദിവസങ്ങളാണ് തിരുപ്രവിയുടെ നാടിലേക്ക് നമ്മൾ നീങ്ങുകയാണ് അവിടേക്കുള്ള ഒരു നടത്തമാണ് ഈ ഖരോൾ ഗാനങ്ങളുമായിട്ടുള്ള ചന്താക്ലൂസുമായിട്ടുള്ള നമ്മുടെ യാത്ര വലിയ പരിയശതൻ്റെ ചുമതലക്കാരൻ്റെ സന്തോഷിനെ ഞാൻ സ്നേഹത്തോടെ ഓർക്കുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവരും എനിക്ക് പരിചയക്കാരാണ് ഞാൻ പേരെടുത്ത് പറഞ്ഞു കൂടുതൽ സമയമെടുക്കുന്നില്ല ഈ സന്ധ്യയിൽ ഈ ജോയ്ഫുൾ ഗാനങ്ങൾ പാടുന്ന ഈ അവസരത്തിൽ നിങ്ങളോടൊത്ത് ആയിരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടെ അറിയിച്ചുകൊണ്ട് ഈ വലിയ ചടങ്ങ് ദൈവാനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ പ്രസംഗിക്കുന്നു